ഞാൻ ഈ പ്രശ്നം പരിഹരിക്കാൻ കൂടെ കാണൂല എന്ന് പറഞ്ഞെങ്കിലും അങ്ങനെ പ്രശ്നം പരിഹരിക്കാൻ കൂടെ കാണാതിരിക്കാനൊന്നുമില്ല. എന്ത്? നിന്നെ കാര്യം മനസ്സിലായ? എടി പ്രശ്നം പരിഹരിക്കാന്ന് പറഞ്ഞില്ലേ?
ആ.
ചിലപ്പോൾ അത് മാറും, ചിലപ്പോൾ പരിഹരിച്ചെന്നിരിക്കും.
ഓ അങ്ങനെ.
നീലുവിൻ്റെ മനസ്സ് പാവമാണ്, ഒന്നും മനസ്സ് വെച്ചേക്കൂല. മറന്നു, പെട്ടെന്ന് മറന്നു.
ചേട്ടാ എന്നായാലും എനിക്ക് ഇന്ന് തന്നെ ഈ പ്രശ്നം പരിഹരിക്കണം ചേട്ടാ, അല്ലെങ്കിൽ ഞാൻ ചേച്ചി എങ്ങനെ ഫേസ് ചെയ്യും?
എന്തായാലും നിങ്ങൾ പ്രശ്നം പരിഹരിക്കുമല്ലോ. അപ്പൊ എൻ്റെ കാര്യം കൂടെ ഒന്ന് എൻ്റെ ഇടയിൽ കൂടെ
പോണം അല്ലേ?
ആ സോൾവ് ചെയ്ത്
സോൾവ് ചെയ്യാം, നോക്കാം. ശ്രീകുട്ടാ, ഗൗരി, ശ്രീകുട്ടോ, വാ.
ഓ
ദാ നമ്മളെ കാശ് തരായിരിക്കും. ഡേ, നമ്മൾ കുറച്ചേ കഷ്ടപ്പെട്ടാണെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് കേട്ടാ. നീലുവിൻ്റെ മനസ്സ് വിഷമിക്കുന്ന യാത് പൊന്നു നമ്പരായിരുന്നാലും വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. പൈസ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, വാടകയ്ക്ക് ഒരുപാട് വീടുണ്ട്, പോയി താമസിക്കും. നീയൊക്കെ പറഞ്ഞതിന് ശേഷേ അവള് ജലപാനം പോലും കഴിച്ചിട്ടില്ല, അറിയാ? മനസ്സിന് വിഷമിക്കണ ഒരു കൈ കണക്കൂല.
എന്താണ്? ഏ,
ചേച്ചി
മാറിയിട്ടാ, ദൂരെ അങ്ങോട്ട് മാറിയിട്ടാ. ചേച്ചി
നിങ്ങൾ എന്തിനാ കിടന്ന് ബഹളം ഉണ്ടാക്കണത്? ഏ,
ഇവരെ
എന്ത് ഇവരവര്?
ചേച്ചി സോറി, രാവിലെ എൻ്റെ എടുത്തു ചാട്ടം കൊണ്ട് പറ്റിപ്പോയാണ്.
എന്ത് കാര്യ?
ചേച്ചി പൈസ കൊണ്ടുവന്നില്ലേ?
പൈസ? എൻ്റെ ഈശ്വരൻ, ഞാനതൊന്നും മനസ്സിൽ പോലും എടുത്തിട്ടില്ല. ഇതൊക്കെ ഒരു പ്രശ്നമാണോ? ഇതൊക്കെ അല്ലെങ്കിൽ മനസ്സിൽ വെക്കേണ്ട ആവശ്യമുണ്ടോ?
എനിക്കറിയാം ചേച്ചി ഒന്നും മനസ്സിൽ വെക്കൂലെന്ന്.
നിന്നെ ഞാൻ പിന്നെ കണ്ടോളാം കേട്ടാ, നിനക്കുള്ള തരാം.
ആ അവളങ്ങനെ മറക്കൂല.
ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നിങ്ങൾ എന്തോ പറയണ്ടായിരുന്നല്ലോ, ഞാൻ എന്താ വിഷമിച്ചിരിക്കുകയാണെന്നോ ജലപാനം പോലും കഴിച്ചിട്ടില്ലെന്നോ ഒക്കെ.
അങ്ങനെ അല്ലേ?
അങ്ങനെ ആവണ എങ്ങനെയാണ്? എടാ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാണ്ടിരിക്കും ആരെങ്കിലും? ഞാൻ വയറടച്ച് നല്ലോണം ഫുഡ് കഴിച്ചിട്ടായിരിക്കണേ. അല്ലേ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഭക്ഷണത്തോടാണോ തീർക്കണ്ടേ, അല്ലേ?
അത് ഇവിടെ എന്താണെന്നാണ് ഇഷ്യൂ? ഇത്രയ്ക്ക് ഒരു ഇഷ്യൂ ഇല്ല. അളി സൈറ്റിൽ പോണില്ലേ? ചുമ്മാ ഓരോന്നും പറഞ്ഞോണ്ടിങ്ങനെ നിൽക്കണേ. നീ കഴിച്ചായിരുന്നോ വല്ലതും?
ഇല്ല.
ഇല്ല. എന്താ കഴിക്കാത്തെ? അളി എന്താ ചുമ്മാ ഷോ കാണിക്കാ? അളി അങ്ങോട്ട് അങ്ങോട്ട് കയറി പോകാണ് അളിയാ.
രാവിലെ മുതൽ ഇതുവരെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ വന്നതാണ്. എന്നിട്ട് ഞാൻ കിടന്ന് ഷോ കാണിക്കുന്നത് അല്ലടാ.
ചോയ്, സാധാരണ അച്ഛനല്ലേ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മറ്റവരുടെ തലയ്ക്ക് വെക്കണത്. ഇതാണ് അവരും ചെയ്തു.
ആരാണൊരു ക്യാരക്ടർ ചേഞ്ച് ആഗ്രഹിക്കാത്തത്?
ശരിയാണ്, ഞാൻ എൻ്റെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാൻ പോകണം. ഇതുവരെ ഞാൻ അഞ്ചിൻ്റെ പൈസ ഒന്നും എടുക്കുകയൊന്നുമില്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇപ്പം ഞാൻ ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു, ഇനി ഒരു പ്രശ്നമില്ല, ഇത് ഞാൻ എടുക്കും.
ഏയ്,
അച്ഛൻ്റെ ഈ ക്യാരക്ടർ ചേഞ്ച് ആവുമെന്ന് തോന്നുന്നില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.